ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. നമ്മൾ പൊതുവെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, വഴിപാടുകൾ നടത്താറുണ്ട്, നിവേദ്യങ്ങൾ സ്വീകരിക്കാറുണ്ട്, പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല ഇതുവരെ. ക്ഷേത്രമെന്നാൽ ശരീരം എന്നാണ് അർത്ഥം. അതായത് ഒരു മനുഷ്യ ശരീരത്തോട് തന്നെ ക്ഷേത്രത്തെ ഉപമിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ അല്ലെങ്കിൽ ആ ചൈതന്യത്തെയാണ് ക്ഷേത്രം എന്ന ആ ഒരു മതിൽക്കെട്ടിനകത്ത് എന്ന് നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്. അതായത് നമ്മുടെ ശരീരമാകുന്ന ക്ഷേത്രത്തിനകത്ത് ചെന്ന് നമ്മുടെ ആത്മാവായിരിക്കുന്ന ഈശ്വരനെ അവിടെ ദർശിക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ ക്ഷേത്ര ദർശനവും വിശ്വാസവും ഭക്തിയുമൊക്കെ നമുക്ക് ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ. ക്ഷേത്രത്തെക്കുറിച്ച് വിശ്വകർമ്മ്യം എന്ന ക്ഷേത്രശില്പ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് ഗർഭഗൃഹം ശിരപ്രോക്തം അന്തരാളം മുഖം തഥാ സുഖാസനം ഗളച്ഛൈവ ബഹുച്ഛൈവാർദ്ധമണ്ഡപം മഹാമണ്ഡപം കുഷി സ്യാൽ പ്രാകാരം ജാനു ജംഘയോ ഗോപുരം ദേവപാദം സ്യാൽ യദ്യേത ലക്ഷണം ശുഭം. അതായത് ഗർഭഗൃഹത്തെ ശിരസായിട്ടും അകത്തെ പ്രദക്ഷിണ വഴി അഥവാ ലോകപാലകന്മാരെയും സപ്തമാതൃക്കളെയും മറ്റും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ അകത്തെ ബലിവട്ടമുണ്ടല്ലോ, ആ ഭാഗത്തെ മുഖമായും വേദോച്ചാരണ മന്ത്രങ്ങളും മറ്റും നടത്തുന്ന മണ്ഡപത്തെ ഗളമായും നാലമ്പലത്തെ കൈകളുടെ സ്ഥാനമായും ദേവപരിവാരങ്ങളെയൊക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പുറത്തെ പ്രദക്ഷിണ വഴിയെ കുക്ഷിസ്ഥാനമായും പുറം മതിലുകളെ മുട്ടുകളായും കണങ്കാലുകളായും ഗോപുരത്തെ ദേവപാദങ്ങളായുമാണ് നമ്മളിവിടെ കാണേണ്ടതെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. കല്ലായും മരമായും പുഴുവായും മൃഗമായും അങ്ങനെ സഹസ്രക്കണക്കിന് യോനികളിൽ ജനിച്ച് ജീവിച്ച് മരിച്ച ശേഷം വളരെയേറെ വളർച്ചയെത്തിയ ഒരു ആത്മാവിന് മാത്രമേ മനുഷ്യനായി ജനിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പുനർജന്മ സിദ്ധാന്തത്തിൽ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ മനുഷ്യ ശരീരത്തിൽ അല്പമെങ്കിലും ബോധാവസ്ഥയെ പ്രാപിച്ചിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ ക്രമമായി വികസിപ്പിച്ചെടുത്ത് പരമപദത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ജീവിതോദ്ദേശം. ഇത് തന്നെയാണ് പരമപുരുഷാർത്ഥമായ മോക്ഷവും കുറിക്കുന്നത്. ആ മോക്ഷപദത്തിന് വേണ്ടി പരിശ്രമിക്കാനുള്ള വിവിധ മാർഗങ്ങളാണ് ഇന്ന് ഹിന്ദുധർമ്മം വികസിപ്പിച്ചെടുത്തിട്ടുള്ള സാധനാ മാർഗങ്ങൾ അഥവാ ഉപാസനാ മാർഗങ്ങൾ.
ഈ സാധനാ മാർഗങ്ങൾക്കും ഉപാസനാ മാർഗങ്ങൾക്കുമൊക്കെയായിട്ട് ഏറ്റവും കൂടുതൽ അനുയോജ്യമായ തരത്തിൽ എല്ലാ തരത്തിലും നമുക്ക് ഉതകുന്ന രീതിയിൽ പണികഴിപ്പിച്ചിട്ടുള്ളതാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളുടെ ദർശനവും ദർശനത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കിയാൽ എന്താണ് നമ്മളവിടെ ചെന്ന് പ്രാർത്ഥിക്കേണ്ടതെന്നും എങ്ങനെയാണ് നമ്മളവിടെ പെരുമാറേണ്ടതെന്നുമൊക്കെ നമുക്കെല്ലാവർക്കും തനിയെ തന്നെ നമുക്കുള്ളിൽ തന്നെ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ അർത്ഥം ഗ്രഹിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യത്തെ തന്നെയാണ് നാം ആ ക്ഷേത്രത്തിൽ ദർശിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ഈ ഒരു ധാരണ എല്ലാവരുടെയും ഉള്ളിൽ നിലനിന്ന് എല്ലാവരോടും ഐക്യത്തോടും സമാധാനത്തോടും സ്നേഹത്തോടും ഇടപഴകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.